കോഴിക്കോട് ജില്ലയിലെ ചങ്ങരോത്ത് പയ്യോളി കൊയിലാണ്ടിക്കടുത്തുള്ളൊരു പ്രദേശമാണ്. ഇവിടെയുള്ള റഫീഖ് എന്ന് പറയുന്ന കോടീശ്വരനായ ഒരു മനുഷ്യൻ മാതാവുമായി സൗഹൃദം സ്ഥാപിച്ച് അതിനുശേഷം 2.5 വർഷത്തോളം കാലമാണ് 13 വയസ്സുകാരിയായ ഈ മാതാവിൻ്റെ മകളെ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. കഴിഞ്ഞ ദിവസം ഈ മാതാവിനെ കോഴിക്കോട് നിന്ന് പയ്യോളി പോലീസ് ഇൻസ്പെക്ടർ ജിതേഷിൻ്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പ്രതിയായ റഫീഖിന് വേണ്ടി പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പോലീസ് കൊണ്ടുപിടിച്ച ശ്രമത്തിലാണ്. ഇയാൾ ദുബായിലേക്ക് കടന്നിരിക്കുകയാണ്. സാമ്പത്തികമായി ഇത്തിരി പ്രയാസമുള്ള ഈ പെൺകുട്ടിയുടെ മാതാവിനെ പണം നൽകി പ്രലോഭിപ്പിച്ച് കൈവശപ്പെടുത്തിയാണ്, വരുതിയിൽ നിർത്തിയാണ് ഈ റഫീഖ് എന്ന് പറയുന്ന ക്രൂരനായ മനുഷ്യൻ ഈ പെൺകുട്ടിയെ 2.5 വർഷത്തോളം കാലം അതിക്രൂരമായ പീഡനത്തിന് വിധേയമാക്കിയത്. ഈ പെൺകുട്ടിയുടെ പിതാവ് ഗൾഫിൽ തുച്ഛമായ വേതനത്തിന് ജോലി ചെയ്യുകയാണ്. ഈ വിവരമറിഞ്ഞ ഈ പിതാവ് വളരെ മോശം മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നെന്ന് അവിടെയുള്ള പിതാവിൻ്റെ അടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾ പറയുന്നുണ്ട്. സമ്പത്തും സ്വാധീനവും ദുരുപയോഗം ചെയ്ത ഒരു മൈനറായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതല്ല, മറിച്ച് ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ, ഒരു പ്രായപൂർത്തിയായ കുട്ടിയെ പോലും ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? 13 വയസ്സുള്ള ഒരു കുട്ടിയെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞാൽ ആ ക്രൂരതയുടെ പേരെന്താണ്? കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ സ്വന്തം കുഞ്ഞിനെ കടലിലെറിഞ്ഞു കൊന്ന ശരണ്യയെ ശിക്ഷിച്ചിട്ട് അവസാനം ജീവപര്യന്തം ശിക്ഷാവിധി കേട്ട് കോടതി വരാന്തയിലിരുന്ന് കരയുന്ന ശരണ്യയുടെ ദൃശ്യങ്ങൾ മലയാളികൾ കണ്ടത്. സമാനമാണ് അമ്മ എന്ന പേരിൻ്റെ മഹത്തായ അർത്ഥങ്ങൾ മലയാളികൾ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതുപോലെയുള്ള ഒരുപാട് സൂക്കേട് പിടിച്ച അമ്മമാരുടെ വാർത്തകൾ മലയാളികൾ നിരന്തരം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചങ്ങരോത്തുള്ള റഫീഖിന് വേണ്ടി സ്വന്തം മകളെ പച്ചക്ക് മലയാളത്തിൽ പറഞ്ഞാൽ കൂട്ടിക്കൊടുത്ത ഈ അമ്മ, ഈ അമ്മയ്ക്കുള്ള ശിക്ഷ സത്യത്തിൽ ഗാ പഞ്ചായത്ത് പോലെ ജനങ്ങളാണ് സത്യത്തിൽ കൂട്ടം കൂടി നിന്ന് നടത്തേണ്ടതെന്ന് പറയേണ്ടി വരും. ഇത്തിരി ക്രൂരമാണ്, നിയമവിരുദ്ധമാണ് ഈ വാക്കുകളെങ്കിലും ആ 13 വയസ്സുകാരി അനുഭവിച്ച ട്രോമ അത് എത്രമാത്രം വലുതാവും. സ്കൂളിൽ നിന്ന് ടീച്ചർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് കൗൺസിലിംഗ് ചെയ്തപ്പോഴാണ് ഈ പെൺകുട്ടി താൻ അനുഭവിച്ച ഈ മാനസികമായ, താൻ അനുഭവിച്ച ഈ ക്രൂരമായ ഈ ലൈംഗിക പീഡനത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ഈ അധ്യാപകരോട് പറയുന്നതും പിന്നീട് ഈ അധ്യാപകർ ഈ കഴിഞ്ഞ ജനുവരിയിലാണ് ഈ സംഭവം അധ്യാപകർ അറിയുന്നത്. ഈ സംഭവം പെൺകുട്ടി അധ്യാപകരോട് പറഞ്ഞതിന് ശേഷം അധ്യാപകർ പോലീസിനെ അറിയിച്ച് പോലീസ് കൃത്യമായി ഈ പ്രതികളിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ ചങ്ങരോത്ത് ഈ വാർത്ത കാട്ടുതീ പോലെ പരക്കുകയാണ്. സ്വന്തം മകളെ കാമുകന് വേണ്ടി കാഴ്ചവെച്ച ഒരമ്മയുടെ വാർത്ത. ആ അമ്മ ഇന്ന് ജയിലിലാവുമ്പോൾ റഫീഖ് എന്ന് പറയുന്ന ഈ ക്രൂരനെ തേടിപ്പിടിക്കുന്നതിന് വേണ്ടി കേരള പോലീസ് വലവിരിച്ചിട്ടുണ്ട്. ദുബായിലേക്ക് കടന്ന റഫീഖ് എത്രയും പെട്ടെന്ന് പോലീസിന്റെ പിടിയിലാകട്ടെ. സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കണ്ണിൽ ഇയാളുടെ വികൃതമുഖം പിച്ച് ചീന്തപ്പെടട്ടെ. കേരളം ഞെട്ടലോടെ കേട്ട ഇത്തരം വാർത്തകൾ ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കട്ടെ.